Pearle Maaniyum കുടുംബവും ഇന്ന് കേരളീയർക്ക് സുപരിചിതരാണ്. പേളി തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. Pearle Maany ഇപ്പോൾ രണ്ടാമത്തെ കുഞ്ഞിന്റെ ജനനശേഷം പ്രസവരക്ഷയും മറ്റുമായി തിരക്കിലാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ചു മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളും വീഡിയോയുമെല്ലാം പങ്കുവെക്കുന്നത്. എപ്പോഴും സജീവമായിരുന്ന പേളിയെ ആക്ടീവായി സോഷ്യൽ മീഡിയയിൽ കാണാത്തതുകൊണ്ട് ആരാധകരിലും വലിയ നിരാശയുണ്ടാക്കി. അതേസമയം തന്നെ കുട്ടികളെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നു എന്ന വിമർശനവും പേളിയും ശ്രീനിഷും നേരിടുന്നുണ്ട്. ആദ്യത്തെ മകൾ നില പിറന്ന സമയത്ത് ഡെലിവറി വീഡിയോ അടക്കം പങ്കുവച്ച Pearle Maany രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചപ്പോൾ അതൊന്നും പങ്കുവച്ചില്ല. മാത്രമല്ല, നിലയുടെ ഓരോ കൊച്ചു കൊച്ചു വിശേഷവും Pearle Maany സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ മുഖം വ്യക്തമാകുന്ന ഫോട്ടോ പോലും നൂലുകെട്ടിന് ശേഷമായിരുന്നു പേളി പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ആരാധകർക്കും സ്ഥിരം പ്രേക്ഷകർക്കും പേളിയെ വല്ലാതെ മിസ് ചെയ്യുകയും ചെയ്തു. അത് നിരന്തരം പേളിയുടെ സോഷ്യൽ മീഡിയ പേജിൽ കമന്റുകളായി ആരാധകർ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ എല്ലാ പരാതികൾക്കുമുള്ള മറുപടിയായി എത്തിയിരിക്കുകയാണ് Pearle Maany. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്റെ ആദ്യ വ്ലോഗ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പേളി പുതിയ വീഡിയോ പങ്കുവച്ചിട്ടുള്ളത്. അരമണിക്കൂറിലധികം ദൈർഘ്യമുള്ള വീഡിയോയിൽ രണ്ടാമത്തെ മകളുടെ നൂലുകെട്ടിന്റെ തലേ ദിവസത്തെയും ചടങ്ങിന്റെ ദിവസത്തെയും വിശേഷങ്ങളൊക്കെയും പേളി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പേളിയുടെയും ശ്രീനിഷിന്റെയും ബന്ധുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുത്ത ഒരു സിമ്പിൾ ചടങ്ങായിരുന്നു രണ്ടാമത്തെ മകൾ നിതാരയുടെ നൂലുകെട്ട്. പേളിയുടെ ആലുവയിലെ വീട്ടിൽ തന്നെയാണ് പരിപാടിക്കുള്ള വേദി അടക്കം ഒരുക്കിയത്. പ്രസവശേഷം താൻ കുഞ്ഞിനൊപ്പം നന്നായി റിലാക്സ് ചെയ്ത് റെസ്റ്റ് എടുക്കുകയായിരുന്നുവെന്നാണ് വീഡിയോയിൽ പേളി പറയുന്നത്. എന്താണ് വ്ലോഗ് ചെയ്യാത്തതെന്നും വീഡിയോ എന്ന് വരുമെന്നും കുറെ പേർ തന്നോട് ചോദിച്ചിരുന്നുവെന്നും വീഡിയോയും വ്ലോഗും ഒന്നും ഇടാത്തതിന് കാരണം താൻ റിക്കവർ ചെയ്ത് വരുന്നതേയുള്ളൂ എന്നതാണെന്നും പേളി പറയുന്നു. അതുമാത്രമല്ല, പ്രസവക്കുളി നടക്കുന്നതിനാൽ മുടിയും ശരീരവും ഭംഗിയാക്കുന്ന ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്നും മുടിയിൽ കളർ വരെ ചെയ്തിട്ട് നാളുകളേറെയായെന്നും ഒരു മാസത്തേക്കെങ്കിലും മുടി ചീകരുതെന്നാണ് പ്രസവരക്ഷ നൽകുന്നവരുടെ നിർദ്ദേശമെന്നും Pearle Maany പറയുന്നു. വലിച്ചു ചീകിയാൽ തലവേദന എടുക്കുമെന്നും കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസത്തിനിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി മാത്രമായിരുന്നു താൻ മേക്കപ്പ് ഇട്ടതെന്നും മറ്റുള്ള സമയങ്ങളിൽ മേക്കപ്പ് ഉപയോഗിച്ചിട്ടേയില്ല എന്നും പേളി പറയുന്നു. അതുപോലെ തന്നെ ഇത്തവണ പ്രസവശേഷം വയർ കെട്ടിവെച്ചതേയില്ല എന്നും പേളി പറയുന്നുണ്ട്. ശരീരത്തോട് ഇത്തവണ കുറച്ച് കരുണ കാണിച്ചുവെന്നും നിലയെ പ്രസവിച്ച ശേഷം വയർ കെട്ടിവെച്ചിരുന്നുവെന്നും അന്നൊക്കെ വല്ലാത്ത നടുവേദന അടക്കം താൻ അനുഭവിച്ചിരുന്നുവെന്നും അതുകൊണ്ട് ഇത്തവണ അതെല്ലാം താൻ ഒഴിവാക്കിയെന്നും പേളി പറഞ്ഞു. തടിയും വയറുമൊക്കെ കുറച്ച് പതുക്കെ കുറഞ്ഞാൽ മതിയെന്നും ശരീരത്തെ ടോർച്ചർ ചെയ്യുന്നതിനോട് തനിക്ക് താല്പര്യമില്ല എന്നും എല്ലാം സമയമെടുത്ത് ശരിയായാൽ മതിയെന്നുമാണ് പേളി പ്രസവശേഷമുള്ള തന്റെ വിശേഷങ്ങൾ പങ്കിട്ടുകൊണ്ട് പറയുന്നത്. മുടിയൊക്കെ നരച്ചു തുടങ്ങി എന്നതിന്റെ വിഷമവും ഈ വീഡിയോയിൽ പേളി പങ്കുവെക്കുന്നുണ്ട്. ഇതുവരെ പ്രേക്ഷകരിൽ നിന്ന് പേളി മറച്ചു പിടിച്ചിരുന്ന നിതാരയുടെ ഒട്ടനവധി വിശേഷങ്ങൾ പുതിയ വ്ലോഗിൽ പേളി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മകളെ കയ്യിലെടുത്ത കുഞ്ഞിന്റെ കവിളിലെ നുണക്കുഴി അടക്കം പേളി വീഡിയോയിൽ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പേളിയുടെ സഹോദരി റേച്ചലിന്റെ മൂത്ത മകൻ അപ്പുവിനും നിതാരയുടേതിന് സമാനമായി നുണക്കുഴിയുണ്ടെന്നും പറയുന്നുണ്ട്. അപ്രതീക്ഷിതമായി എത്തിയ പേളിയുടെ പുതിയ വ്ലോഗ് ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. പേളിയെ പഴയ വൈബിൽ കാണാൻ പറ്റിയ സന്തോഷമാണ് ആരാധകരുടെ കമന്റിൽ നിറഞ്ഞു നിൽക്കുന്നത്. കുടുംബത്തിലെ ഒരാളെ പോലും പേളിയെ മിസ് ചെയ്തതുപോലെ മിസ് ചെയ്തിട്ടില്ല എന്നും വെയിറ്റിംഗ് ആയിരുന്നു വീഡിയോയ്ക്ക് വേണ്ടിയെന്നും കുട്ടികളും പേളിയും സുഖമായിരിക്കുന്നതിൽ സന്തോഷം. പ്രസവം കഴിഞ്ഞാൽ ഒരു സാധാരണക്കാർ എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഒരു സെലിബ്രിറ്റി ആയിട്ടും കൂടി എല്ലാം തുറന്നു പറയാൻ കാണിക്കുന്ന മനസ്സ് അത് പേളിക്ക് മാത്രമേ കാണൂ. സാധാരണ യൂട്യൂബേഴ്സ് പോലും ഇത്രയും കാര്യങ്ങൾ തുറന്നു പറയാറില്ല എന്നൊക്കെയാണ് ആരാധകർ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.